കൂടാരവുമായി നിൽക്കുനിൻ മുന്നിൽ ഞാൻ എൻ പ്രകാശവും എൻ മനോരഥങ്ങളിൽ നിന്റെ കൽപ്പനയോടെ ജീവിതമാ സീനാ മാമലയിൽ
പ്രിയമുള്ളവരെ, 2025-ല് ജൂൺ മാസം നമ്മുടെ ഇടവക മധ്യസ്ഥന്റെ തിരുനാളിന്റെ രണ്ടാം ദിവസത്തേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഇന്ന് വാഴ്ച ദിനമാണ്. സാധാരണഗതിയിൽ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ചെയ്തിരുന്നത് ദർശന സമൂഹത്തിന്റെ മീറ്റിംഗ് കൂടും, അപ്പോൾ ആണ് പുതിയ പ്രസിഡന്റുമാരെ തിരഞ്ഞെടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മീറ്റിംഗ് കൂടി പ്രസിഡന്റുമാരെ തിരഞ്ഞെടുത്ത് വൈകുന്നേരം വാഴ്ച നടത്തുക. പക്ഷേ നമ്മൾ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ ഓൾറെഡി പ്രസിഡന്റുമാരെ തീരുമാനിച്ചു കഴിഞ്ഞു. നമ്മൾ അത് അവരെ വൈകുന്നേരം വാഴിക്കും, നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ മീറ്റിങ്ങിന്റെ ഈ പ്രാധാന്യം എന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഇടവ മധ്യസ്ഥന്റെ തിരുനാൾ നടത്തേണ്ടത് എപ്രകാരമാണെന്ന് തീരുമാനിക്കുന്ന ഏറ്റവും വലിയൊരു മീറ്റിംഗിൽ പെട്ടതാണ്.
ആദ്യമായിട്ട് ഈ മീറ്റിംഗിലേക്ക് പങ്കെടുക്കാൻ വന്നിരിക്കുന്ന എല്ലാ ദർശന സമൂഹ അംഗങ്ങളെയും ഏറ്റവും സ്നേഹത്തോടെ കപ്ലോൻ വികാരിയുടെ പേരിലും ദർശന സമൂഹത്തിന്റെ പേരിലും സ്വാഗതം ചെയ്തുകൊണ്ട് 2000 ഈ റിപ്പോർട്ട്, ദർശന സമൂഹത്തിന്റെ കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ട് ഞാനിവിടെ വായിക്കുകയാണ്. 1859-ൽ ആരംഭിച്ച മാർ യോഹന്നാൻ മൗന്താനിയുടെ ദർശന സമൂഹത്തിന്റെ 2024-ാം ആണ്ടത്തെ പൊതുയോഗ റിപ്പോർട്ട്. ജൂൺ 24, 2024 ജൂൺ മാസം 22-ാം തീയതി ശനിയാഴ്ച രാവിലെ ദർശന സമൂഹാംഗങ്ങൾ സ്ഥാനവസ്ത്രങ്ങൾ അണിഞ്ഞ് കപ്ലോൻ വികാരിയുടെ കാര്യാലയത്തിൽ ഒരുമിച്ച് കൂടി. തുടർന്ന് കൊമ്പേരിയ രൂപവുമേന്തി പ്രദക്ഷിണമായി ദേവാലയത്തിൽ പ്രവേശിച്ചു. കപ്ലോൻ വികാരി ജോസ് പാറപ്പുറം ദിവ്യബലി അർപ്പിച്ചു. ദിവ്യബലിക്ക് ശേഷം എല്ലാ ദർശന സമൂഹ അംഗങ്ങളും കപ്ലോൻ വികാരിയുടെ സാന്നിധ്യത്തിൽ പാരിഷ് ഹാളിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥനയോടെ പൊതുയോഗം ആരംഭിച്ചു. സെന്റ് ആന്റണീസ് യൂണിറ്റിന്റെ തിരുനാൾ പ്രസിദ്ധന്തിമാരുടെ കൺവീനർ ജെ ജി ജോൺ പോത്തപ്പറമ്പിൽ കപ്ലോൻ വികാരിയെയും എല്ലാ ദർശന സമൂഹാംഗങ്ങളെയും പൊതുയോഗത്തിലേക്ക് സ്വാഗതം ചെയ്തു. തെസിലേര് ജോർജ് ജോസഫ് ചാത്തങ്കേരിൽ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. പൊതുയോഗം പാസാക്കി. തുടർന്ന് ചർച്ചയിൽ വിശുദ്ധ വാര തിരുക്കർമ്മങ്ങളിലും പൂർണ്ണ ദിന ആരാധനാ ദിനങ്ങളിലും ദർശന സമൂഹാംഗങ്ങളുടെ പങ്കാളിത്തം പൂർണ്ണമായും ഉണ്ടാകണമെന്നും ദർശന സമൂഹാംഗങ്ങളുടെ മരണാനന്തര ശുശ്രൂഷയിൽ അതാത് യൂണിറ്റ് അംഗങ്ങൾ എങ്കിലും സ്ഥാനവസ്ത്രങ്ങൾ അണിഞ്ഞ് പങ്കെടുക്കണമെന്നും അഭിപ്രായം ഉണ്ടാവുകയും കപ്ലോൻ വികാരിയുടെ സന്ദേശത്തിൽ എല്ലാ അംഗങ്ങളും ഭക്തിപൂർവ്വം മേൽപ്പറഞ്ഞ കർമ്മങ്ങളിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. ഈ ദർശനത്തിന്റെ 2025-ലെ പ്രസിദ്ധന്തിമാരായി സെന്റ് തോമസ് കുടുംബ യൂണിറ്റ് അംഗങ്ങളെ തെരഞ്ഞെടുത്തു. മറ്റ് ഒഫീഷ്യൽമാരായി കപ്ലോൻ ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ഫാദർ ജോസ് പാറപ്പുറം, തെസ്ലേര് ജോസഫ് ജോൺ മാവുങ്കൽ, പ്രക്കുതോര് ജോമോൻ ജോയി കൂവളത്ത്, ഇസ്കർമൻ റെജി പൗലോസ് പഴമ്പള്ളി, മേശക്കാർ ജോമൻ ജോർജ് ചെറിയപള്ളി, Elizabeth Francis Kocheril, Anees Augustine Chittithazhath, George Joseph Chirayil, Joseph Perakkal, ചെമ്മതോർ ജോബി ജോൺ പോത്തപ്പറമ്പിൽ എന്നിവരെ യോഗം തെരഞ്ഞെടുത്തു. തുടർന്ന് എല്ലാ ദർശന സമൂഹ അംഗങ്ങളും കൊമ്പേരിയ രൂപമേന്തി പ്രദക്ഷിണമായി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കപ്ലോൻ വികാരിയുടെ ഓഫീസിലെത്തുകയും രൂപം അവിടെ സൂക്ഷിക്കുകയും ചെയ്തു.
തിരുനാൾ പ്രസിഡന്റുമാർ ഒരുക്കിയിരുന്ന സ്നേഹവിരുന്നും സ്വീകരിച്ച് 8:30-യോടെ യോഗം അവസാനിച്ചു. വൈകിട്ട് 5:45-ന് ദർശന സമൂഹാംഗങ്ങൾ കപ്ലോൻ വികാരിയുടെ ഓഫീസിൽ ഒരുമിച്ച് കൂടുകയും പ്രദക്ഷിണമായി ദേവാലയത്തിൽ പ്രവേശിച്ചു. തുടർന്ന് ദർശന സമൂഹം കപ്ലാൻ വികാരിയെ ആദരിച്ചു. പ്രത്യേകം തയ്യാറാക്കിയ ഇരിപ്പിടത്തിലേക്ക് ആനയിക്കുകയും ദൈവജനം ഒന്നാകെ എഴുന്നേറ്റ് നിന്ന് കൂപ്പുകൈകളോടെ ആദരം അർപ്പിക്കുകയും ചെയ്തു. ആദരസൂചകമായി തിരിയും ബൊക്കയും നൽകി. തുടർന്ന് 2025-ാം ആണ്ട് പ്രസിഡന്റ് വാഴ്ചയും തുടർന്ന് ബഹുമാനപ്പെട്ട ഫാദർ ബിബിൻ ജോർജ് തറയപ്പറമ്പിൽ ഭക്തി നിർഭരമായി ലത്തീൻ റീത്തിൽ ദിവ്യബലി അർപ്പിക്കുകയും ചെയ്തു. ദിവ്യബലിക്ക് ശേഷം 2025-ലെ പ്രസിദ്ധന്തിമാരെ അനുമോദിക്കുന്ന ചടങ്ങ് ഉണ്ടായിരുന്നു. ഇസ്ക്രമൻ ജോൺസൺ വർഗീസ് കൊപ്പറമ്പിൽ എല്ലാവരെയും അനുമോദന സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്തു. ശ്രീ ജോസഫ് ജോൺ മാവുങ്കൽ 2025-ലെ പ്രസിഡന്റുമാരെ അനുമോദിക്കുകയും വിശുദ്ധന്റെ മധ്യസ്ഥ ശക്തിയാൽ തിരുനാൾ ഭക്തി നിർഭരവും മനോഹരവുമായി നടത്തുവാൻ വിശുദ്ധ സ്നാപക യോഹന്നാൻ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. കപ്ലോൻ വികാരി എല്ലാ ആശംസകളും പ്രസിഡന്റുമാർക്ക് നൽകി. തുടർന്ന് ജേസ് ജോൺ തിരുനാൾ ഭക്തി നിർഭരമായി നടത്തുവാൻ എല്ലാവരുടെയും പ്രാർത്ഥനാ സഹായം അഭ്യർത്ഥിച്ചു. തുടർന്ന് സ്നേഹോപകാരങ്ങൾ കൈമാറി. ദർശന സമൂഹ ബാങ്ക് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതിന് വികാരി ജോസ് പാറപ്പുറം, പ്രസിഡന്റ് ജോസഫ് ജോൺ മാവുങ്കൽ എന്നിവരെ ചുമതലപ്പെടുത്തി. 7:30-ഓടെ യോഗം അവസാനിച്ചു എന്ന് പ്രസിഡന്റ്. റിപ്പോർട്ടിൽ പാസ്സാക്കാവോ? ഇനി എന്തെങ്കിലും അഡീഷൻ ചേർക്കണോ? എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? റിപ്പോർട്ട് എല്ലാം ഓക്കെ ആണെങ്കിൽ പാസ്സാക്കാം.
കണക്ക് വായന.
ദർശന സമൂഹത്തിന്റെ ബാങ്ക് ബാലൻസ് 50,951 രൂപ. അതിനുശേഷം കഴിഞ്ഞ വർഷം പുതിയതായിട്ട് അംഗങ്ങൾ ചേർന്നതിൽ നിന്ന് 750 രൂപ. ആകെ 51,701 രൂപ. 51,701 രൂപ. ഇനി ഈ വർഷം പുതിയതായിട്ട് അംഗങ്ങൾ ചേർന്നവരുടെ വരിസംഖ്യ കൂടി ചേർത്തിട്ട് അടുത്ത പ്രാവശ്യം നമുക്ക് വായിക്കാം. നമുക്ക് 51,701 രൂപയാണ് ബാങ്കിൽ ഉള്ളത്. ഓക്കെ.
അടുത്തത് വികാരി സംഘം.
സ്നേഹം നിറഞ്ഞ ദർശന സമൂഹ ഭാരവാഹികളെ, ദർശന കുടുംബത്തിലെ അംഗങ്ങളെ, ഏറ്റവും മനോഹരമായ രീതിയിൽ ആ ദർശന വസ്ത്രവും ധരിച്ച് നമ്മൾ ആ പരിപാടികളെല്ലാം ഭംഗിയായിട്ട് നടത്തി. ഈ തുടർന്നുള്ള ദിവസങ്ങളിൽ, അതായത് മരിച്ചവരുടെ ഓർമ്മയുടെ ദിനം വരെ അതുപോലെ എല്ലാവരും വരണം, പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ദർശന സമൂഹം എന്ന് പറയുന്നത് ഇടവകയുടെ ഒരു വലിയ കൂട്ടായ്മയാണ്. ഏത് രംഗത്തും അവരൊരുമിച്ച് കൂടുമ്പോൾ അത് നമ്മുടെ ഇടവകയുടെ ഒരു നവചൈതന്യമായിട്ടാണ് എന്നും പ്രഘോഷിക്കുക. അപ്പോൾ നിങ്ങളുടെ ആ കൂട്ടായ്മ കാരണം നമ്മുടെ തിരുനാളിലും മരണത്തിലും എല്ലാം നമ്മളിവിടെ കാണാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് പരസ്പരം സഹായിക്കുവാനും ഓരോ വീട്ടിലുള്ള വ്യക്തികളെ വ്യക്തിപരമായിട്ട് അറിഞ്ഞ് അവർക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ മനസ്സറിഞ്ഞ് സഹായിക്കാനും നമുക്ക് സാധിക്കും. മാത്രമല്ല, നമ്മുടെ ഇടവയിൽ നമുക്കറിയാം പലരും അങ്ങനെ സന്മനസ് കാണിച്ച് മറ്റുള്ളവരെ സഹായിക്കുന്നവരാണ്, യൂണിറ്റ് തലത്തിലും വ്യക്തി തലത്തിലും. അപ്പം ആ നല്ലൊരു കഴിവ് എന്നും നമുക്ക് ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നല്ല കാലാവസ്ഥ നൽകിയ ദൈവത്തിന് നമുക്ക് പ്രത്യേകം അനുഗ്രഹം രേഖപ്പെടുത്താം. ഇനി നമ്മുടെ ഈ യോഗത്തിൽ നമുക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ പറയാനായിട്ട് അവസരം ഉണ്ടായിരിക്കുന്നതാണ്. നന്ദി.
അടുത്തത് ചർച്ചയാണ്. നമുക്ക് നമ്മുടെ ദർശന സമൂഹത്തിനെ കുറിച്ച് ഉള്ള അഭിപ്രായം എല്ലാവരും പറയുക. എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ചേഞ്ചസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇവിടെ നമുക്ക് തീരുമാനിക്കാം. ചർച്ചയ്ക്കായിട്ട് എല്ലാവരും ക്ഷണിക്കുന്നു.
എല്ലാ ദർശന സമൂഹ അംഗങ്ങളും സ്ഥാനവസ്ത്രങ്ങൾ അണിഞ്ഞ് സംബന്ധിക്കേണ്ടതാണ്. ലൈത്തോലന്മാരുടെ വാഴ്ച ദിവസം ദർശന സമൂഹം കപ്ലോൻ ഓഫീസിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കൊമ്പരിയ രൂപവുമേന്തി പ്രദക്ഷിണമായി പള്ളിയിൽ പ്രവേശിക്കുന്നു. ലൈത്തോലന്മാർക്ക് വേണ്ടി ദിവ്യബലി അർപ്പിക്കുന്നു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കപ്ലോന്റെ ഓഫീസിലേക്ക് പ്രദക്ഷിണമായി ദർശന സമൂഹം എത്തുന്നു. പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടക്കുന്നു. തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ പേര് വിവരം കൊമ്പരിയ പെട്ടിയിൽ സൂക്ഷിക്കുന്നു. പള്ളിമണിയും വെടിയും മുഴങ്ങേണ്ടതാണ്. ബഹുമാനപ്പെട്ട കപ്ലോൻ പ്രസിദ്ധന്തിയെ തിരുനാൾ ഏറ്റെടുക്കുവാൻ ക്ഷണിച്ചുകൊണ്ടുള്ള കത്ത് ചെമ്മതോർ വശം കൊടുത്തയക്കുന്നു. തുടർന്ന് യോഗം പിരിയുന്നു. വൈകിട്ട് പ്രസിദ്ധന്തി വാഴ്ച. പള്ളിമേടയിൽ നിന്നും കൊമ്പരിയ രൂപവുമേന്തി കപ്ലോൻ വികാരിയുമായി ഉൾപ്പെടെ ലൈത്തോലന്മാർ പള്ളിയിൽ പ്രവേശിക്കുന്നു. കൊമ്പരിയപ്പെട്ടി തുറന്ന് അടുത്ത വർഷം തിരുനാൾ നടത്തുന്ന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഒഫീഷ്യൽമാരുടെ പേരുകൾ കപ്ലോൻ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. തുടർന്ന് പുതിയ അംഗങ്ങൾ ഉണ്ടെങ്കിൽ ദർശന സമൂഹത്തിൽ ചേർക്കുന്നു.
സ്ഥാനവസ്ത്രങ്ങളും കപ്പോളയും അണിയുന്നു. പ്രസിദ്ധന്തിമാരെ തിരുനാൾ ഏൽപ്പിക്കുന്നു. പ്രസിദ്ധന്തിമാർക്കും മറ്റ് സ്ഥാനക്കാർക്കും കത്തിച്ച മെഴുകുതിരി നൽകുന്നു. തുടർന്ന് വിശുദ്ധ കുർബാന, അനുമോദന സമ്മേളനം. വേസ്പര ദിവസം തിരികൾ വെഞ്ചരിച്ച് ദർശന സമൂഹത്തിന് മുഴുവൻ നൽകുന്നു. കപ്പേളയും. തുടർന്ന് പ്രദക്ഷിണമായി പള്ളിക്ക് വെളിയിൽ പ്രത്യേക സജ്ജമാക്കിയിരിക്കുന്ന സ്ഥലത്ത് വെച്ച് തിരുസ്വരൂപങ്ങൾ വെഞ്ചരിച്ച് വാദ്യമേളങ്ങളോടെ പ്രദക്ഷിണമായി പള്ളിയുടെ മുൻവശത്തുള്ള മോണ്ടളത്തിൽ കൊണ്ടുവന്ന് സ്ഥാപിക്കുന്നു. തുടർന്ന് ദിവ്യബലി, പ്രസംഗം, പ്രദക്ഷിണം. തിരുനാൾ ദിവസം വിശുദ്ധ കുർബാന, പ്രസംഗം, പ്രദക്ഷിണം. വൈകുന്നേരം തിരുസ്വരൂപങ്ങൾ എഴുന്നള്ളിച്ച് പള്ളിയകത്ത് തിരികെ സ്ഥാപിക്കുന്നു. മരിച്ചവരുടെ ഓർമ്മ ദിവസം ദർശന സമൂഹത്തിൽ നിന്ന് മരിച്ചു പോയവർക്ക് വേണ്ടി ദിവ്യബലിയും സിമിത്തേരി സന്ദർശനവും വെഞ്ചരിപ്പും പ്രാർത്ഥനകളും നടക്കുന്നു. തിരുനാൾ ദിനങ്ങളിൽ വിശുദ്ധ കുർബാന മധ്യേ കാഴ്ച അർപ്പണത്തിന് ശേഷം സാൽവാരൂപം കൈക്കാരന്മാർ ചുംബിക്കുന്നു. ഇതൊക്കെയാണ് ഇതിനകത്ത് ക്രമങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്. ഇതിന് വ്യത്യസ്തമായിട്ട് ഇന്ന് നടന്നത്, ഇന്നലെ കഴിഞ്ഞ കൊല്ലം
അത് ഭാരവാഹിത്വത്തിലേക്ക് അതിനു വേണ്ടിയിട്ടുള്ള ആൾക്കാരെ തിരഞ്ഞെടുപ്പാണ്. ഫസ്റ്റ് പ്രസിഡന്റായിട്ട് അത് ഞങ്ങൾക്കല്ല തിരഞ്ഞെടുപ്പ്.
നമ്മൾ തന്നെയല്ലേ ഇത് ഇപ്പം ആയതേ ഉള്ളൂ.
പുതിയ പുതിയ ആൾക്കാരൊക്കെ വന്നോട്ടെ, പുതിയ പുതിയ ആൾക്കാരൊക്കെ.
തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഒരു അഭിപ്രായം വന്നത് മുൻ വർഷത്തുള്ളവർ തന്നെ തുടരുക എന്നാണ്. നിങ്ങൾക്ക് ആരെങ്കിലും വേറെ സജഷൻ ഉണ്ടെങ്കിൽ പറയാം.
പ്രസിഡന്റായിട്ട് MJ Joseph Mavunkal, പ്രക്കുതൂർ ജോമോൻ ജോയ് കൂവളത്ത്, ജോമോൻ ജോയ് കൂവളത്ത്, ഇസ്ക്രിബൻ റെജി പൗലോസ് പഴമ്പിള്ളിൽ, മേശക്കാരായിട്ട് Jomon George, okay, Elizabeth Francis, okay, Anees Augustine, Babu Chirayil, Joseph Panakkal. ഇപ്പൊ ജമദൂരായിട്ട് ജെ ജി ജോൺ പോത്തപ്പറമ്പ്.
ഫോട്ടോ എടുക്കാം. അടുത്തത് നമുക്ക് ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുത്തിട്ട് നമ്മൾ പ്രദക്ഷിണമായിട്ട് അച്ഛൻ്റെ അടുത്ത്, അച്ഛൻ്റെ മേടയെ കൊണ്ട് ആക്കിയിട്ടല്ലേ നമ്മൾ ചായ കുടിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഫോട്ടോ സെഷൻ റെഡിയാകണം. നീ എന്തെങ്കിലും? ഓ സോറി സോറി, തിരക്ക് പിടിക്കല്ലേ, ഒപ്പിട്ട് തീർന്നിട്ടില്ല. ഒരു 5.
ബഹുമാനപ്പെട്ട ബ്രദർ, മറ്റ് ദർശന സമൂഹങ്ങളെ, വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത് തന്നെ. ഇങ്ങനെ ഈ ഡ്രസ്സിട്ട് ഇത്രയും നമ്മുടെ ഇടവകയിൽ ഇനിയും ധാരാളം പേരുണ്ട്. ഇത്രയും പേര് കൂടി ഉണ്ടെങ്കിൽ ഈ ഹോള് നിറയും. ഇത് തന്നെ ദേവാലയത്തിന് കൂടി ആയിരിക്കുമ്പോൾ എത്ര മനോഹരമായിരിക്കും എന്നുള്ളത് തീർച്ചയായും വാക്കുകൾക്ക് അതീതമാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഇതേപോലെ ഈ ദർശന സമൂഹത്തിന് ഈ വസ്ത്രം ധരിച്ചുകൊണ്ട് മുന്നോട്ടുള്ള തിരുനാളുകളിലും മുന്നോട്ടുള്ള ദിവസങ്ങളിലൊക്കെ ആയിരിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ മനോഹരമായിരിക്കും. പുറത്തുനിന്ന്, പ്രത്യേകിച്ചും നമ്മളെക്കാൾ ഉപരി പുറത്തുനിന്ന് വരുന്നവർക്ക് ഈ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഒരു അനുഭവം തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി പറയുക എന്ന കർത്തവ്യമാണ്. ബഹുമാനപ്പെട്ട വികാരിയച്ഛന് എന്റെ ഈ ദർശന സമൂഹത്തിന് വേണ്ടി ഏറ്റവും സ്നേഹപൂർവ്വം നന്ദി പറഞ്ഞുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട ബ്രദറിനും ജോസഫേട്ടനും മറ്റ് എല്ലാവർക്കും ഏറ്റവും സ്നേഹപൂർവ്വം നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഒപ്പം പ്രസിദ്ധന്മാർ, ഈ 2024-25-ലെ തിരുനാൾ നടത്തുന്ന പ്രസിദ്ധന്മാർക്ക് ഏറ്റവും സ്നേഹപൂർവ്വം നന്ദി പറഞ്ഞുകൊള്ളുന്നു. വളരെ മനോഹരമായിട്ട് തിരുനാൾ ഭംഗിയായിട്ട് തന്നെ പൂർത്തീകരിക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം 2026-ലെ പ്രസിദ്ധിയാകുവാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവർക്കും ഏറ്റവും സ്നേഹപൂർവ്വം നന്ദി പറഞ്ഞുകൊള്ളുന്നു. മനോഹരമായി അവർ തിരുനാൾ നടത്തട്ടെ എന്ന് ഏറ്റവും സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സത്യത്തിൻ സാക്ഷ്യമായി സ്നേഹത്തിൻ ദൂതുമായി വന്ന സ്നാപക യോഹന്നാനേ, നീ ഞങ്ങളെ ശക്തീകരിക്കൂ. സത്യത്തിൻ സാക്ഷ്യമായി സ്നേഹത്തിൻ ദൂതുമായി വന്ന സ്നാപക.